നമസ്കാരം. ഇപ്പോൾ 4G smart phone ഉപയോക്താക്കളുടെ പ്രധാന ആഗ്രഹങ്ങളിലൊന്ന് നല്ലൊരു 5G ഫോണിലേക്ക് മാറുക എന്നതാണ്. ജിയോയും എയർടെലും ഏതാണ്ട് എല്ലായിടത്തും 5G എത്തിച്ചു കഴിഞ്ഞു. വിഐയും 5G സേവനങ്ങൾ കേരളത്തിൽ അടക്കം തുടങ്ങിയിട്ടുണ്ട്. BSNL 5G 2025 July ആകുമ്പോഴേക്കും എത്തും. ഇങ്ങനെ 5G ലഭ്യത ആവോളമുള്ളപ്പോൾ 4G ഫോണുമായി ഇന്റർനെറ്റ് സേവനങ്ങൾ ആസ്വദിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. ഇതിനകം പലരും 5G ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു കഴിഞ്ഞു. എന്നാൽ ആഗ്രഹമുണ്ടായിട്ടും സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം 5G phone വാങ്ങാൻ കഴിയാത്തവരും ധാരാളമാണ്. അങ്ങനെയുള്ളവർക്കായി ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ ഒരു കിടിലൻ ഡീലുണ്ട്. ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ ബിഗ് സേവിംഗ് ഡേയ്സ് എന്ന പേരിൽ ഒരു സെയിൽ നടക്കുന്നുണ്ട്. സ്മാർട്ട് ഫോണുകൾ ഡിസ്കൗണ്ട് വിലയിൽ സ്വന്തമാക്കാൻ ഈ ഓഫർ സെയിൽ അവസരമൊരുക്കും. ഇതിന്റെ ഭാഗമായി realme P1 5G എന്ന സ്മാർട്ട് ഫോണും ഇപ്പോൾ ഡിസ്കൗണ്ട് വിലയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ബാങ്ക് ഡിസ്കൗണ്ടും ഇതിന് ലഭിക്കും. Realme ഈ വർഷം ഏപ്രിലിൽ ഇന്ത്യയിൽ P1 series launch ചെയ്തിരുന്നു. രണ്ട് ഫോണുകളാണ് അതിലുണ്ടായിരുന്നത്. Realme P1 5G, Realme P1 Pro 5G എന്നിവയായിരുന്നു അവ. ഇതിൽ വില കുറഞ്ഞ മോഡൽ P1 5G ആയിരുന്നു. P1 Pro മോഡലിന് 20,000 രൂപയ്ക്ക് മുകളിലായിരുന്നു വില. Realme P1 5G രണ്ട് വേരിയന്റുകളിലാണ് ലഭ്യമായിട്ടുള്ളത്. ഇതിൽ 6 GB റാമും 128 GB സ്റ്റോറേജുമുള്ള അടിസ്ഥാന മോഡലിന് 15,999 രൂപയും 8 GB plus 256 GB വേരിയന്റിന് 18,999 രൂപയുമായിരുന്നു ലോഞ്ച് വില. എന്നാൽ ഇപ്പോൾ അടിസ്ഥാന മോഡൽ 1000 രൂപ ഡിസ്കൗണ്ടിന് ശേഷം 14,999 രൂപ വിലയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് ഡിസ്കൗണ്ടിന് പുറമെ 1000 രൂപ ബാങ്ക് ഡിസ്കൗണ്ടും Realme P1 5Gക്ക് ലഭ്യമാണ്. അതിനാൽ 13,999 രൂപ വിലയിൽ ഈ സ്മാർട്ട് ഫോൺ ഇപ്പോൾ സ്വന്തമാക്കാൻ കഴിയും. ബജറ്റ് വിലയേക്കാൾ അല്പം മുകളിലും എന്നാൽ 15,000 രൂപയിൽ താഴെയുമായതിനാൽ കുറഞ്ഞ വിലയിൽ 5G phone തേടുന്ന ആളുകൾക്ക് ഇത് വാങ്ങുന്ന കാര്യം പരിഗണിക്കാവുന്നതാണ്. Realme P1 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. MediaTek Dimensity 7015 chipset ആണ് Realme P1 5Gയുടെ കരുത്ത്. 120 Hz refresh റേറ്റുള്ള 6.67 inch Full HD+ AMOLED display, 2000 nits peak brightness, 240 Hz touch water sampling rate, TUV touchification support എന്നിവ ഇതിലുണ്ട്. Mali G68 MC4 GPU, 8 GB LPDDR4X RAM, 256 GB UFS 3.1 storage, micro SD card വഴി സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. ആൻഡ്രോയിഡ് 14 OS, 3 വർഷ OS പിന്തുണ, 4 വർഷത്തെ സുരക്ഷാ പാച്ചുകൾ എന്നിവ P1 5G വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് Realme P1 5Gയിലുള്ളത്. f1.8 അപ്പറേച്ചറുള്ള 50 MP Sony Lite 600 primary camera, 2 MP secondary sensor എന്നിവ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഫ്രണ്ടിൽ സെൽഫിക്കും വീഡിയോ കോളുകൾക്കും മറ്റുമായി 16 MP ക്യാമറയാണ് നൽകിയിട്ടുള്ളത്. 45 watt fast charging പിന്തുണയുള്ള 5000 mAh battery, mini capsule 2.0, IP54 rating, ഗെയിമിങ്ങിനിടെ ചൂട് തടയാൻ 7 layer VC cooling system എന്നിവയും ഇതിനുണ്ട്. പീകോക്ക് ഗ്രീന്, ഫിനിക്സ് റെഡ് എന്നീ നിറങ്ങളിലാണ് Realme P1 5G ലഭിക്കുന്നത്.